തനത് പദ്ധതികൾക്ക് പുറമെ കാഞ്ഞങ്ങാട് നഗരസഭയിൽ സർക്കാർ നടപ്പിലാക്കിയത് 130 കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണെന്ന് ഇ.ചന്ദ്രശേഖരൻ എം.എൽ.എ പറഞ്ഞു. കാഞ്ഞങ്ങാട് നഗരസഭയുടെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തനത് പദ്ധതികൾക്ക് പുറമെ 130.15 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് സർക്കാർ കാഞ്ഞങ്ങാട് നഗരസഭയിൽ കഴിഞ്ഞ 5 വർഷക്കാലയളവിൽ നടപ്പാക്കിയതെന്ന് ഇ.ചന്ദ്രശേഖരൻ എം.എൽ.എ പറഞ്ഞു. കാഞ്ഞങ്ങാട് നഗരസഭയുടെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഭാഗമായി എംഎൽഎ മുഖാന്തിരം നഗരസഭാ പ്രദേശത്ത് വിവിധ പദ്ധതികൾക്ക് വേണ്ടി ഇത്രമാത്രം തുക വികസന പ്രവർത്തനങ്ങൾക്ക് കാഞ്ഞങ്ങാട് നഗരസഭയ്ക്ക് ലഭിക്കുന്നത് ചരിത്രമാണെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനം ജില്ലയിൽ 2016-ന് മുമ്പ് ഉണ്ടായിട്ടില്ല. പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചും മുഴുവൻ പ്രദേശത്തിന്റെയും വികസനത്തെ ലക്ഷ്യം വെച്ചുമാണ് കാഞ്ഞങ്ങാട് നഗരസഭ പിന്നിട്ട 5 വർഷക്കാലം പ്രവർത്തനം നടത്തിയത്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നിരവധി വികസന പദ്ധതികൾ നഗരസഭാ പ്രദേശത്ത് നടപ്പാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതാണ്ട് 150 കോടി രൂപ അങ്ങനെ വരും. അതിന് പുറമെ വിവിധങ്ങളായ പദ്ധതികൾക്ക് വേണ്ടി നടപ്പാക്കുന്ന, ഈ പറയുന്ന രീതിയിൽ പ്രത്യേകമായി നിർണയിക്കപ്പെട്ടിട്ടില്ലാത്ത ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ കേരഗ്രാമം, അത് ക്ഷീരഗ്രാമം പദ്ധതികൾ, ഫ്ലഡ് റിലീഫിന്റെ ഭാഗമായി നടപ്പാക്കുന്ന വിവിധങ്ങളായ റോഡുകളുടെ വികസന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ളതെല്ലാം എന്നാൽ അതിനേക്കാൾ കൂടുതൽ വലിയ സംഖ്യ 150 കോടിയിൽ പരം വരുന്ന സംഖ്യയാണ് ചെലവഴിച്ചത്. ഞാനത് പറയുന്നത് ഒരു പഞ്ചായത്ത് ഒരു 150 കോടിയിൽ പരം രൂപ 5 വർഷത്തിനിടയിൽ വികസന മേഖലയിൽ ചെലവഴിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് മുമ്പൊരിക്കലുമില്ലാത്ത ഒരു നേട്ടമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ സ്വതന്ത്രമായ മുൻകൈയോടുകൂടി നടത്തിയ വികസന പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ നേരിട്ടുള്ള സാമ്പത്തിക സഹായത്തോടെയുള്ള പദ്ധതിയിലൂടെയും എംഎൽഎ ഫണ്ട് ഉൾപ്പെടെയുള്ള ഫണ്ടുകളും Kasaragod വികസന പാക്കേജുകളിൽ നിന്ന് ലഭ്യമാകുന്ന ഫണ്ടുകളുമെല്ലാം ചേർന്നുകൊണ്ട് ഈ കാലയളവിൽ നേടാൻ കഴിഞ്ഞിട്ടുള്ള നേട്ടം വളരെ വലുതാണെന്നും ഇത് നാടിന്റെ പൊതുവായ മുന്നേറ്റത്തിനും വികസന പ്രവർത്തനത്തിനും സഹായകമായെന്നും എംഎൽഎ പറഞ്ഞു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളെ എംഎൽഎ പ്രത്യേകം അഭിനന്ദിച്ചു. ഹരിതകർമ്മസേന ഈ നാടിനെ ശുദ്ധീകരിക്കുന്ന പ്രവർത്തനത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നവരാണെന്നും അവരുടെ സേവനത്തെ സമൂഹം വിലപ്പെട്ടതായി കാണണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത അധ്യക്ഷത വഹിച്ചു.
നഗരസഭ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, ക്ഷേമകാര്യ standing committee chairman P Ahmed Ali, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ പ്രഭാവതി, ആരോഗ്യ standing committee chairman K V Saraswathi, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനീശൻ, കൗൺസിലർമാരായ V V Rameshan, K Babu, K K Jafar, M Balraj, K V Mayakumari, Vandana Balraj, municipal engineer K V Chandran, clean city manager Baiju P, സൂപ്രണ്ടുമാരായ K Ambili, P D Ramachandran, N V Divakaran തുടങ്ങിയവർ പങ്കെടുത്തു. കെ ലത സ്വാഗതവും നഗരസഭാ സെക്രട്ടറി എം കെ ഷിബു നന്ദിയും പറഞ്ഞു. ULCCL തയ്യാറാക്കിയ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റി വിവര സാങ്കേതിക വിദ്യാധിഷ്ഠിത മാപ്പിംഗ് പദ്ധതി റിപ്പോർട്ട് ചടങ്ങിൽ വെച്ച് നഗരസഭാ സെക്രട്ടറി എം കെ ഷിബുവിന് കൈമാറി. ചടങ്ങിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയുള്ള വിവര പൊതുജന സമ്പർക്ക വകുപ്പ് തയ്യാറാക്കിയ വീഡിയോ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, ജില്ലയുടെ ചുമതലയുള്ള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ എന്നിവരുടെ സന്ദേശവും പ്രദർശിപ്പിച്ചു. തുടർന്ന് നഗരസഭയുടെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തി വീഡിയോ പ്രദർശിപ്പിച്ചു. വിവിധ മേഖലകളിൽ നഗരസഭയുടെ ഭാവി വികസന പദ്ധതി സംബന്ധിച്ചുള്ള ചർച്ചയും നടന്നു. വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച് 13 പേർ ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Kanhangad.